ദൈവത്തിന് ഒരാത്മാവ് ലോകത്തെക്കാളും വിലയുള്ളതാണ്. ഇന്ന് വരെ വചനം കേട്ടിട്ടില്ലാത്ത ജീവിതം, ആദ്യമായിട്ട് വചനം കേൾക്കുന്ന, ആയിട്ട് വചനം കേൾക്കുന്നവർ ഹൃദയം കൊണ്ട് കേട്ടുകൊണ്ടിരുന്ന വചനം സ്വീകരിക്കാൻ തയ്യാറായപ്പോ വചനം പറയാണ്, വചനം കേട്ടുകൊണ്ടിരുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് ചലിക്കാൻ തുടങ്ങി. ഈ ആത്മാവ് ചലിച്ചാലുണ്ടല്ലോ, ഈ കൂട്ടായ്മയിൽ അപ്പസ്തോലന്മാരുടെ മേൽ ആത്മാവ് ചലിച്ചപ്പോ അപ്പസ്തോലന്മാരിലും അപ്പസ്തോലന്മാരിലൂടെ അനേകരുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഈ ദിനങ്ങളിൽ ഈ ആലയത്തിലും ഈ ആലയത്തിന്റെ പരിസരത്തും നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കും. അതുകൊണ്ട് ശരീരത്തിന്റെ രോഗങ്ങൾ ദൈവത്തിന് സുഖപ്പെടുത്താൻ പറ്റും. എല്ലാ രോഗങ്ങളുടെ മേലും കർത്താവിന് അധികാരമുണ്ട്. എല്ലാ രോഗങ്ങളുടെ മേലും ദൈവത്തിന് അധികാരമുണ്ട്. ഇന്ന രോഗം മാത്രമേ കർത്താവ് സുഖപ്പെടുത്തുള്ളൂ, ഇന്ന രോഗങ്ങൾ കർത്താവിന് സുഖപ്പെടുത്താൻ പറ്റില്ല, ഇന്ന രോഗങ്ങൾ ഇത്രയും ഇങ്ങനെ അല്ലേ നമ്മൾ പറയല്ലേ, ക്യാൻസർ ഇത്രയും വർഷമായതാണ്, അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേജിലായതാണ്, കർത്താവിന് സുഖപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്കയും വേണ്ട. ഏത് രോഗത്തിന്റെ മേലും കർത്താവിന് ഇടപെടാൻ പറ്റും. അവൻ സർവശക്തനാണ്. ഉറക്കെ പറഞ്ഞേ, കർത്താവ് സർവശക്തനാണ്. അതുകൊണ്ടാണ് കർത്താവിന് ഏത് വിഷയത്തിൽ ഇടപെടാൻ പറ്റുന്നത്. അവൻ സർവശക്തനാണ്. അതുകൊണ്ടാണല്ലോ അവനെ ദൈവം എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ ദൈവം എന്ന് വിളിക്കാൻ പറ്റില്ലോ. എല്ലാറ്റിന്റെ മേലും അധികാരമുള്ളവനായിരിക്കണം ദൈവം. അവൻ സർവശക്തനായിരിക്കണം. അതുകൊണ്ട് എല്ലാ വിഷയങ്ങളുടെ മേലും എല്ലാ രോഗത്തിന്റെ മേലും കർത്താവിന് അധികാരമുണ്ട്. അതുകൊണ്ട് ഈ കൂട്ടായ്മയിൽ ശ്രവിക്കുന്ന ചെറിയ തലവേദന മുതൽ ക്യാൻസറോ ട്യൂമറോ മരണം വിധിയെഴുതിയ രോഗങ്ങളോ അങ്ങനെയുള്ള രോഗാവസ്ഥകളിലായിരിക്കുന്നവര് നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകാം. മക്കളെ, ഈ ദിവസങ്ങളിൽ കർത്താവ് നമുക്കായി വാഗ്ദാനം ചെയ്ത ശരീരത്തിന്റെ സൗഖ്യം പ്രാപിക്കാൻ നമ്മൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കണം. കർത്താവ് ഇടപെടുമെന്ന് പറഞ്ഞാൽ കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നമ്മുടെ ദൈവം വാക്കുമാറാത്ത ദൈവമാണ്. പറഞ്ഞതുപോലെ ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം. കർത്താവിന്റെ സ്നേഹവും കർത്താവിന്റെ കരുണയും അവൻ കാൽവരിയിൽ നമുക്കായി നേടിത്തന്ന ആത്മരക്ഷയുടെ അനുഭവങ്ങളൊക്കെ പ്രാപിക്കാൻ സ്വർഗം നമുക്കായി ഒരുക്കിയ ദിനങ്ങളാണത്. ഒരൊറ്റ ദിവസം പോലും നഷ്ടപ്പെട്ടു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കരുത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഞാൻ വന്ന സമയത്ത്, ഇവിടെ വന്ന് ഈ നിത്യാരാധനയിലിരുന്ന സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, കർത്താവെ, ഇന്ന് വരെ ഈ ആലയത്തില് ഒരു ധ്യാനത്തിന് പങ്കുചേർന്നിട്ടില്ലാത്ത ഒരാളെയെങ്കിലും എൻ്റെ കർത്താവെ ഈ ദിനങ്ങളിൽ ഈ ആലയത്തിൽ കൊണ്ടുവരണം. ഇത് മാത്രമായിരുന്നു ഈ നിമിഷങ്ങളിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ എൻ്റെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവ് തന്നൊരു പ്രാർത്ഥന.
അത്രേ ഉള്ളൂ. ഒരാളെങ്കിലും ഈ വചന ശുശ്രൂഷകളിലൂടെ, ഈ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരാളെങ്കിലും ആദ്യമായിട്ട് കർത്താവിന്റെ വചനം കേൾക്കാനും ദൈവത്തെ അറിയാനും ഒരാഗ്രഹത്തോടെ ഈ ആലയത്തിലേക്ക് കാലുകുത്തിയാൽ 100% ഉറപ്പാണ് ഈ നമ്മുടെ ഈ വർഷത്തെ വാർഷിക ഇടവക ധ്യാനം പൂർണ്ണമായിട്ടും വിജയിച്ചു. ഒത്തിരി ഇടങ്ങളിൽ ധ്യാനവും കൺവെൻഷനും ഒക്കെ പോയിട്ടുണ്ട്. മനസ്സിലാക്കാൻ പറ്റിയൊരു വിഷയമാണ്, ചിലപ്പോ ഒരാൾക്ക് വേണ്ടി കർത്താവ് പതിനായിരങ്ങളുടെ, ഇരുപതിനായിരങ്ങളുടെ, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കൺവെൻഷനുകൾ കർത്താവ് ക്രമീകരിക്കും. ദൈവത്തിന് ഒരാത്മാവ് ലോകത്തെക്കാളും വിലയുള്ളതാണ്. കർത്താവിന്റെ കണ്ണുകളിലൂടെയാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ കാണേണ്ടത്, ദിനങ്ങളെ കാണേണ്ടത്, ഈ ശുശ്രൂഷകളെ കാണേണ്ടത് കർത്താവിന്റെ കണ്ണുകളിലൂടെ, നമ്മുടെ കണ്ണുകളിലൂടെയല്ല. നമ്മുടെ കണ്ണുകൾ മലിനമാണ്, നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ചക്കുറവുണ്ട്, നമ്മുടെ കണ്ണുകൾക്ക് അന്ധത ബാധിച്ചിട്ടുണ്ട്, നമ്മുടെ ഹൃദയം കഠിനമാണ്, നമ്മുടെ ഹൃദയത്തിൽ മാലിന്യം ഉണ്ടാകാം, നമ്മുടെ ഇന്നലകളുടെ അനുഭവങ്ങൾ ഒരുപക്ഷെ വിപരീത അനുഭവങ്ങളാകാം ദൈവത്തോടുള്ള ബന്ധത്തിൽ. അതുകൊണ്ട് നമ്മുടെ കണ്ണുകളിലൂടെ ഒരു ദൈവത്തെ കാണാതെ ദൈവത്തിന്റെ കണ്ണുകളിലൂടെ നമ്മെ കാണാൻ നമ്മൾ പഠിച്ചാലുണ്ടല്ലോ, ഈ ദിവസങ്ങളിൽ നമ്മൾ ദൈവത്തിന്റെ സ്വന്തം മക്കളാണെന്നും അവൻ കാൽവരിയുടെ നെറുകയിൽ തന്റെ അവസാന തുള്ളി രക്തവും ചിന്തി നമ്മെ അവന്റെ സ്വന്തമാക്കി മാറ്റി എന്നുള്ള ഏറ്റവും ഉന്നതമായ സത്യം നമ്മുടെ ഹൃദയത്തിൽ കിട്ടിയാൽ ഈ സത്യം നമ്മെ സ്വതന്ത്രരാക്കും.